ആലപ്പുഴയിൽ 60 വയസ്സുകാരിയെ കൊന്ന് കുഴിച്ചിട്ടതായി സംശയം. ദിവസങ്ങൾക്ക് മുമ്പ് കാണാതായ ആലപ്പുഴ ചെട്ടിക്കാട് സ്വദേശി റോസമ്മയാണ് കൊല്ലപ്പെട്ടതായി സംശയം. സഹോദരനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. മനീഷ് മഹിബാൽ ആലപ്പുഴയിൽ ചേർന്നു. മനീഷ്, ഒരു സംശയം അത് ഉടലെടുക്കാനുണ്ടായ കാരണം എന്താണ്? എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
സുഹേൽ, കഴിഞ്ഞ 18-ാം തീയതി മുതലാണ് ആലപ്പുഴ പൂങ്കാവ് ചെട്ടുകാട് സ്വദേശി റോസമ്മയെ കാണാതായത്. ഇത് സംബന്ധിച്ച് വീട്ടുകാർ 2 ദിവസങ്ങൾക്ക് മുൻപാണ് ആലപ്പുഴ നോർത്ത് പോലീസിൽ പരാതി നൽകിയത്. റോസമ്മ വർഷങ്ങളായി വീട്ടു ജോലി ചെയ്യുന്ന സ്ത്രീയാണ്. അവർ നേരത്തെ ഇപ്പോഴൊരു വീട്ടിൽ ജോലി ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വീട്ടുകാർ വിചാരിച്ചത് അവിടെ സാധാരണഗതിയിൽ ജോലിക്ക് പോയാൽ ഒന്നോ രണ്ടോ ദിവസമോ ചിലപ്പോൾ അവിടെ താമസിച്ച ശേഷമായിരിക്കും മടങ്ങി വരിക. ചില ദിവസങ്ങൾ എല്ലാ ദിവസവും എത്താറുണ്ട്. ഇത് ദിവസങ്ങളായി 18-ാം തീയതി കഴിഞ്ഞ് കാണാതായതിനെ തുടർന്നാണ് 2 ദിവസം മുമ്പ് പരാതി കൊടുത്തു. നോർത്ത് പോലീസ് നടത്തിയ അന്വേഷണത്തിൽ ഈ വീട്ടിലെത്തി, ജോലിക്ക് പോയ വീട്ടിലെത്തി അന്വേഷണം നടത്തി. അങ്ങനെ സഹോദരൻ, ഈ റോസമ്മയുടെ 60-കാരി റോസമ്മയുടെ സഹോദരൻ ആരോടോ ഇത്തരത്തിൽ കൊന്നു കുഴിച്ചു മൂടിയതായി മൊഴി നൽകിയിട്ടുണ്ടെന്നാണ് പോലീസ് ഇപ്പോൾ വ്യക്തമാക്കുന്നത്. പക്ഷേ അത് എത്രത്തോളം വിശ്വാസയോഗ്യമാണ്, എന്താണ് സംഭവം, എവിടെയാണ് കുഴിച്ചിട്ട് അടക്കമുള്ള കാര്യങ്ങൾ ഇനി അന്വേഷിക്കേണ്ടതുണ്ട്. ഈ റോസമ്മ താമസിക്കുന്നത് മൂത്ത മകനൊപ്പമാണ്. മറ്റൊരു മകൻ വേറെ മാറി താമസിക്കുകയാണ്. ഈ റോസമ്മയുടെ വീടിന്റെ തൊട്ടടുത്ത് തന്നെയാണ് സഹോദരൻ താമസിക്കുന്നത്. ഇത് സംബന്ധിച്ച് ഇങ്ങനൊരു മൊഴി ലഭിച്ചു എന്ന് മാത്രമല്ലാതെ മറ്റു കാര്യങ്ങളൊന്നും പോലീസിന് വ്യക്തമായിട്ടില്ല.
മനീഷ്, മിസ്സിംഗ് പരാതി എന്തെങ്കിലും സ്റ്റേഷനിലുണ്ടോ റോസമ്മയെ കാണാനില്ലെന്ന് കാണിച്ച്?
ജില്ലാ പോലീസ് മേധാവി SP തന്നെ ഈ കേസ് അന്വേഷിക്കുകയാണ്. ഇന്ന് ഉച്ചയ്ക്ക് ശേഷം ഈ സംശയമുള്ള സ്ഥലം, ഇയാളെ നിലവിൽ കസ്റ്റഡി എടുത്തിട്ടുണ്ട്. സംശയമുള്ള സ്ഥലത്ത് പോലീസ് തന്നെ നേരിട്ടെത്തി മണ്ണ് മാറ്റി കുഴിച്ച് പരിശോധന നടത്താനാണ് ആലോചിച്ചിരിക്കുന്നത്. മറ്റു വിവരങ്ങളൊന്നും വളരെ പരിമിതമായിട്ടുള്ള വിവരങ്ങളാണ് ഈ സമയത്ത് നമുക്ക് ലഭ്യമായിട്ടുള്ളത്. സുഹൈൽ.
ശരി, മനീഷ് മഹിബാലാണ് വാർത്ത വിശദാംശങ്ങൾ നൽകിയത്. വീട്ടുജോലി ചെയ്ത് ഉപജീവനം നടത്തുകയായിരുന്ന വയോധികയെ കൊന്നു കുഴിച്ചുമൂടിയെന്ന സഹോദരൻ നൽകിയ മൊഴിയുടെ അടിസ്ഥാനത്തിൽ ഇയാളെ കസ്റ്റഡിയിലെടുത്തിരിക്കുന്നു. പക്ഷേ മറ്റു കാര്യങ്ങൾ വ്യക്തതയുണ്ടായിട്ടില്ല. ഈ എവിടെയാണ് മൃതദേഹം കുഴിച്ചിട്ടതെന്നടക്കമുള്ള കാര്യങ്ങളിലേക്ക് പോലീസിന്റെ ഊർജിതമായ അന്വേഷണം നടക്കുകയാണ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.